ബീഹാർ മഹാസഖ്യത്തിന്റെ വാർത്താ സമ്മേളനം ഇന്ന് നടക്കും. നേർക്കുനേർ പോരാട്ടത്തിലെ മഹാസഖ്യത്തിലെ അന്തിമ തീരുമാനം അന്തിമ തീരുമാനവും ഇന്നുണ്ടാകും. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളും പ്രഖ്യാപിക്കും. അതേസമയം മുന്നണിയിൽ പ്രതിസന്ധിയില്ല എന്നാണ് കോൺഗ്രസും ആർ ജെ ഡിയും വ്യക്തമാക്കുന്നത്.
രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതിയാണിന്ന്. വോട്ടെടുപ്പിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ സഖ്യകക്ഷികൾക്കിടയിലെ മത്സരത്തിലെ അവ്യക്തത തുടരുകയാണ്. പട്നയിൽ ഇന്ന് ചേരുന്ന സംയുക്ത വാർത്താ സമ്മേളനത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ വ്യക്തമാക്കുന്നത്. മത്സരം സൗഹൃദപരമാണെന്ന് നേതാക്കൾ പറയുമ്പോഴും മുന്നണിയിൽ പരസ്പരം പോരടിക്കുകയാണെന്ന പ്രചാരണമാണ് ബി ജെ പി ഉയർത്തുന്നത്. അതിനിടെ ബി ജെ പി നേതാക്കൾക്കെതിരെ വീണ്ടും പ്രശാന്ത് കിഷോർ രംഗത്തെത്തി. സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയാൽ നിയമപരമായി നേരിടുമെന്നാണ് പ്രശാന്ത് കിഷോർ വ്യക്തമാക്കുന്നത്. വിഷയത്തിൽ കമ്മീഷൻ ഇടപെടണമെന്നും ജൻസ്വരാജ് പാർട്ടി ആവശ്യപ്പെട്ടു. ബി ജെ പി താരപ്രചാരകരെ രംഗത്തിറക്കി എൻ ഡി എയുടെ പ്രചാരണം മുന്നേറുകയാണ്. ബീഹാറിൽ പ്രധാനമന്ത്രി കൂടി റാലികൾക്കായി എത്തുന്നതോടെ ചിത്രം തെളിയും. പന്ത്രണ്ട് റാലികളിലാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുക. Media one, Delhi.